എല്ലാവർക്കും ശ്രീജാസ് ഫുഡ്സിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നരച്ച മുടി കറുപ്പിക്കാൻ കെമിക്കൽ ഒന്നും ചേർക്കാതെ 100% റിസൾട്ട് കിട്ടുന്ന ഹോം മെയ്ഡ് ഹെയർ ഡൈ ആണ്. ഇന്ന് ചെറുപ്പക്കാർ മുതൽ സ്ത്രീകളും പുരുഷന്മാരും നേരിടുന്ന ഒരു പ്രശ്നമാണല്ലോ പ്രായമാകുന്നതിന് മുന്നേ തന്നെ മുടി നരക്കുക എന്നുള്ളത്. മുടി നരക്കാനുള്ള പ്രധാന കാരണങ്ങൾ ശരീരത്തിൽ പിത്തം കൂടുന്നത് കൊണ്ടും മെലാനിൻ്റെ കുറവും പോഷകാഹാരക്കുറവും മാറി വരുന്ന കാലാവസ്ഥയുമാകാം. മുടി നരച്ചത് കാണുമ്പോൾ പ്രായം കൂടിയതായിട്ട് തോന്നിക്കും. അങ്ങനെ തോന്നിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കെമിക്കൽ അടങ്ങിയ ഹെയർ ഡൈ ഉപയോഗിച്ച് മുടി കറുപ്പിക്കുന്നു. പെട്ടെന്ന് മുടി കറുപ്പ് കിട്ടുമെങ്കിലും കൂടുതൽ മുടി നരക്കാൻ സാധ്യത കൂടുതലാണ്. മാത്രമല്ല ആരോഗ്യ പ്രശ്നങ്ങളും അലർജി പ്രശ്നങ്ങളും വരാനിടയുണ്ട്. വീട്ടിൽ തന്നെ തയ്യാറാക്കുന്ന ഹോം മെയ്ഡ് ഹെയർ ഡൈ ആവുമ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല. ഇതാകുമ്പോൾ ആഴ്ചയിൽ 2 തവണ സ്ഥിരമായി ചെയ്താൽ തീർച്ചയായും ശരിയായ റിസൾട്ട് കിട്ടുന്നതുമാണ്. അപ്പോൾ എങ്ങനെയാണ് ഹോം മെയ്ഡ് ആയിട്ടുള്ള ഹെയർ ഡൈ തയ്യാറാക്കുന്നതെന്ന് വീഡിയോയിലൂടെ കണ്ടുവരാം. ഇന്നത്തെ ഹോം മെയ്ഡ് ഹെയർ ഡൈ ഉണ്ടാക്കാൻ നമുക്ക് വേണ്ടത് അങ്ങാടിക്കടയിൽ നിന്നും വാങ്ങാൻ കിട്ടുന്ന കരിഞ്ജീരകമാണ്. സർവ്വരോഗ സംഹാരിണി എന്ന് വിശേഷിപ്പിക്കുന്ന ഒന്നാണ് karinjeerakam അഥവാ ബ്ലാക്ക് സീഡ്. മരണമൊഴികെ മറ്റെല്ലാ അസുഖത്തിനും ഔഷധമാണ് karinjeerakam എന്നാണ് പറയപ്പെടുന്നത്. karinjeerakam നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അതിനായിട്ട് ഗ്യാസ് അടുപ്പിൽ ഒരു ഇരുമ്പ് ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ വറുത്തെടുക്കാൻ ഏറ്റവും നല്ലത് ഇരുമ്പ് ചട്ടിയാണ്. ഇരുമ്പ് ചട്ടി നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ പഴയ ഏതെങ്കിലും നോൺ സ്റ്റിക്ക് പാത്രം എടുത്താലും മതി. ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ചട്ടിയിലേക്ക് 1 ടേബിൾ സ്പൂൺ karinjeerakam ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ചെറിയ അളവിലാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കൂടുതൽ ക്വാണ്ടിറ്റിയിൽ ഇതുപോലെ ഒന്ന് വറുത്തെടുത്ത് വെക്കാവുന്നതാണ്. നമുക്ക് വേണ്ട സമയത്ത് ഡൈ ഉണ്ടാക്കാം. കരിഞ്ജീരകത്തിൻ്റെ കൂടെ 1/2 സ്പൂൺ ഉലുവ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉലുവയും കരിഞ്ജീരകം കൂടി നല്ല പോലെ തന്നെ ഒന്ന് ചൂടാക്കിയെടുക്കണം. കരിഞ്ജീരകത്തിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. അകത്ത് കഴിക്കാനും കരിഞ്ജീരകത്തിൻ്റെ എണ്ണ പല അസുഖങ്ങൾക്കും, പ്രത്യേകിച്ച് പ്രമേഹ രോഗികൾക്കും വിട്ടുമാറാത്ത വയറുവേദന, ഗ്യാസ് ട്രബിൾ, പൈൽസ്, മലബന്ധം എന്നിവയ്ക്ക് ഉത്തമമാണ്. ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റും ഫാറ്റി ആസിഡൊക്കെ അടങ്ങിയിട്ടുണ്ട് കരിഞ്ജീരകത്തിൽ. മാത്രമല്ല മുടിക്കും വളരെ നല്ലതാണ്. താരൻ മാറാനും മുടിക്ക് നല്ല കട്ടി വരാനും സ്കാൽപ്പിലുണ്ടാകുന്ന ചൊറിച്ചിൽ മാറാനും മുടി പൊട്ടിപ്പോകുന്നത് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടൊക്കെ സഹായിക്കുന്നുണ്ട് karinjeerakam. അതുപോലെ ഉലുവയ്ക്കും ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മൾ ഭക്ഷണത്തിന് രുചി കൂട്ടാൻ മാത്രമല്ല ഉലുവ ഉപയോഗിക്കുന്നത്, മുടി വളരാനും താരൻ മാറാനും സ്കാൽപ്പിലുണ്ടാകുന്ന ചൊറിച്ചിൽ മാറാനും തലയിലുണ്ടാകുന്ന അഴുക്ക് മാറാനൊക്കെ ഉലുവ നല്ലതാണ്. നമുക്ക് വേണമെങ്കിൽ karinjeerakam മാത്രം ചേർത്തിട്ടും ഈ ഡൈ ഉണ്ടാക്കാം. എന്നാൽ കൂടുതൽ എഫക്റ്റീവ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഉലുവ കൂടി ചേർത്ത് കൊടുക്കുന്നത്. karinjeerakam ഇതാ നല്ല പോലെ തന്നെ പൊട്ടി വരുന്നുണ്ട്. ഇനി ഉലുവയുടെ കളറ് കൂടി ഒന്ന് മാറി വരണം. അപ്പോൾ നല്ല പുക വരും ഇതിൽ നിന്ന്. അപ്പോൾ മനസ്സിലാക്കാം നമുക്കിത് നല്ല പോലെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ടെന്ന്. karinjeerakam ഉലുവി നല്ല പോലെ തന്നെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതൊരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റാം.
ഇനി ഇത് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഇനി ഡൈ ഉണ്ടാക്കാനായിട്ട് ഒരു വെള്ളം തയ്യാറാക്കി എടുക്കണം. അതിനായിട്ട് ഞാൻ ഗ്യാസ് അടുപ്പിലൊരു സോസ് പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഫ്ലെയിം ഓണായി കൊടുക്കാം. വെള്ളം ഒന്ന് നല്ല പോലെ ചൂടായി വരട്ടെ. വെള്ളം ഇത് നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. വെള്ളത്തിലേക്ക് ഒരു 7 ഗ്രാമ്പു ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഗ്രാമ്പു മുടിക്ക് നല്ലതാണ്. മുടി നല്ല ഷൈനിങ് കിട്ടാൻ വേണ്ടിയിട്ടും നല്ല രീതിയിൽ തന്നെ വളരാൻ വേണ്ടിയിട്ടും ഒക്കെ നല്ലതാണ്. 2 ടേബിൾ സ്പൂൺ ചായപ്പൊടി ചേർത്ത് കൊടുക്കാം. കട്ടൻ ചായ ഇതാ നല്ല പോലെ തിളച്ച് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. കട്ടൻ ചായ ഇതാ ഈ ഗ്ലാസ്സിലേക്ക് അരിച്ചൊഴിച്ച് കൊടുക്കാം. ഒരു സ്പൂൺ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ചായപ്പൊടിയുടെ മുഴുവൻ സത്തും കിട്ടും. നമുക്ക് ഈ വെള്ളം ഒരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് ആഴ്ചയിൽ 2 തവണ തല കഴുകിയാൽ മതി. നല്ല രീതിയിൽ തന്നെ മുടി വളരാൻ വേണ്ടിയിട്ടും മുടിക്ക് നല്ലൊരു ഷൈനിങ് കിട്ടാനൊക്കെ നല്ലതാണ്. ഇത് മാറ്റി വെക്കാം. karinjeerakam വറുത്ത് വെച്ചത് നല്ല പോലെ തന്നെ തണുത്ത് വന്നിട്ടുണ്ട്. ഇതൊരു മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കാം. മിക്സിയുടെ ജാറെടുക്കുന്ന സമയത്ത് ഒട്ടും തന്നെ നനവ് പാടില്ല, നല്ല ഡ്രൈ ആയിരിക്കണം. നമുക്കിത് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ വേണമെങ്കിൽ വറുത്തിട്ട് ഇതുപോലെ പൊടിച്ചിട്ട് സൂക്ഷിക്കാവുന്നതാണ്. ഇതിന് നല്ല പോലെ തന്നെ ഫൈനായിട്ട് പൊടിച്ചെടുക്കാം. നല്ല ഫൈനായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഞാനിതാ ഈ ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഡൈ തയ്യാറാക്കിയെടുക്കാം. ഡൈ തയ്യാറാക്കാനായിട്ട് നമുക്ക് 1-2 പൊടികൾ ആദ്യം ഒന്ന് വറുത്തെടുക്കണം. അതിനായിട്ട് ഗ്യാസ് അടുപ്പിലൊരു ഇരുമ്പ് ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ആദ്യം 1 ടേബിൾ സ്പൂൺ നെല്ലിക്കപ്പൊടി ഇട്ട് കൊടുക്കാം. നെല്ലിക്ക മുടി നല്ല പോലെ കറുത്ത് വരാനും മുടി വളരാനൊക്കെ നല്ലതാണ്. തലക്ക് നല്ല തണുപ്പ് കിട്ടാനും നെല്ലിക്ക നല്ലതാണ്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ മൈലാഞ്ചിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. മൈലാഞ്ചി മുടി വളരാൻ വേണ്ടിയിട്ടും മുടിക്ക് നല്ല കളറ് കിട്ടാനൊക്കെ നല്ലതാണ്. ഇനി പൊടികൾ നല്ല പോലെ ഒന്ന് വറുത്തെടുക്കണം. ഫ്ലെയിം ഓണാക്കി കൊടുക്കാം. നമ്മളെപ്പോഴും ഈ പൊടികളൊക്കെ എടുക്കുമ്പോൾ അതിൻ്റെ ഡേറ്റും എക്സ്പയറി ഡേറ്റൊക്കെ നോക്കിയിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഡേറ്റൊക്കെ കഴിഞ്ഞതാണെങ്കിൽ പറഞ്ഞ റിസൾട്ടൊന്നും കിട്ടില്ല. ചെറുതായിട്ടൊന്ന് ചൂടായി വന്ന ശേഷം നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള karinjeerakam ഉലുവയും ചേർത്ത പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ പൊടിയാണ് ചേർത്ത് കൊടുത്തത്. നമ്മളെടുത്തിട്ട് ബാക്കി വന്ന ഈ പൊടി സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. നമുക്ക് എപ്പോഴാണോ ഡൈ ഉണ്ടാക്കേണ്ടത് ആ സമയത്ത് നമുക്ക് എടുക്കാം. നമ്മളെപ്പോഴും ഡൈ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ പൊടികൾ വറുത്തെടുത്താൽ ഡൈക്ക് നല്ല രീതിയിൽ തന്നെ കറുപ്പ് കളറ് കിട്ടും. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. പൊടി ഇത് നല്ല പോലെ തന്നെ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് പുക വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഇത്രയേ വേണ്ടൂ, ഈ ഒരു കളറിലാണ് വേണ്ടത്. കൂടുതൽ സമയം വെച്ചാൽ കരിഞ്ഞു പോകും. ഇനി നല്ല പോലെ ഒന്ന് തണുത്ത് വരട്ടെ. കുറച്ച് തണുത്ത് വന്ന ശേഷം നമുക്കിതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള കട്ടൻ ചായ ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് വേണം നമ്മളിത് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്.
ബാക്കിയുള്ള മുഴുവനും കട്ടൻ ചായ ഞാനിതാ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചീനച്ചട്ടിയുടെ എല്ലാ വശത്തും എത്തുന്ന രീതിയിൽ വേണം നമ്മൾ യോജിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മളെടുത്തിട്ടുള്ള ആ പൊടിയുടെ അളവും കട്ടൻ ചായയുടെ അളവൊക്കെ കറക്റ്റാണ്. അപ്പോൾ ഈ ഒരു പാകത്തിലാണ് നമുക്ക് ഡൈ വേണ്ടത്. അധികം തിക്കുമല്ല, അധികം ലൂസുമല്ല. ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലായതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ തന്നെ കറുപ്പ് കളറ് കിട്ടും ഡൈക്ക്. മൈലാഞ്ചിപ്പൊടിയും നെല്ലിക്കപ്പൊടിയും ഒക്കെ ചൂടാക്കിയെടുത്തത് കൊണ്ട് തന്നെ അങ്ങനെ യാതൊരു അലർജി പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുന്നില്ല. തലനീരിറക്കം, തുമ്മൽ, ജലദോഷം അങ്ങനെയൊന്നും വരില്ല ഈ ഡൈക്ക്. നമുക്ക് വേണമെങ്കിൽ ഈ സമയത്ത് അല്പം പനിക്കൂർക്കയുടെ നീര് ചേർത്ത് കൊടുക്കാം. ചീനച്ചട്ടിയുടെ എല്ലാ വശത്തും എത്തുന്ന രീതിയിൽ ഇതാ ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഇപ്പം തന്നെ നമ്മൾ തലയിൽ തേച്ച് കൊടുക്കുന്നില്ല. മാക്സിമം 8 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളിത് തലയിൽ തേച്ച് കൊടുക്കേണ്ടത്. നമ്മൾ രാവിലെയാണ് തലയിൽ തേക്കുന്നതെങ്കിൽ രാത്രിയിൽ മിക്സ് ചെയ്ത് വെക്കണം. വൈകുന്നേരമാണ് നമ്മൾ തലയിൽ തേക്കുന്നതെങ്കിൽ രാവിലെ മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് ഞാൻ രാത്രിയിലാണ് മിക്സ് ചെയ്ത് വെച്ചത്. അപ്പോൾ ഏകദേശം 8 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്ക് നോക്കാം നമ്മൾ ഡൈ എത്രത്തോളം കളറ് കിട്ടിയിട്ടുണ്ടെന്ന്. karinjeerakam ചേർത്ത് തയ്യാറാക്കിയ ഹെയർ ഡൈ ഇതാ ഇവിടെ 8 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇതാ നോക്കൂ, നല്ല ബ്ലാക്ക് കളർ തന്നെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ യാതൊരു കെമിക്കലും ചേർക്കാതെ നല്ലൊരു ഹെയർ ഡൈ ആണിത്. നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒട്ടും തന്നെ എണ്ണമയമില്ലാത്ത മുടിയിലായിരിക്കണം നമ്മളിത് അപ്ലൈ ചെയ്യേണ്ടത്. എണ്ണമയം ഉണ്ടെങ്കിൽ മുടിയിൽ പിടിച്ച് കിട്ടില്ല. ആദ്യം ഷാമ്പു വാഷ് ചെയ്തിട്ട് മുടി നല്ല പോലെ ചീകി വൃത്തിയാക്കണം. അതിന് ശേഷം വേണം നമ്മൾ ഈ ഡൈ തേച്ച് കൊടുക്കാൻ. തേച്ചിട്ട് മാക്സിമം ഒരു 2 മണിക്കൂറെങ്കിലും കഴിഞ്ഞ ശേഷം മാത്രമേ തല കഴുകിക്കളയാൻ പാടുള്ളൂ. കഴുകിക്കഴിഞ്ഞ ശേഷം സോപ്പോ ഷാമ്പോ ഒന്നും തന്നെ ഉപയോഗിക്കാൻ പാടില്ല. വേണമെങ്കിൽ ഒരു ദിവസം കഴിഞ്ഞതിന് ശേഷം മൈൽഡായിട്ടുള്ള ഷാമ്പോ താളിയോ ഉപയോഗിച്ചിട്ട് തല കഴുകാവുന്നതാണ്. നമ്മളിത് ആഴ്ചയിൽ 3 തവണ ചെയ്താൽ മതി. പിന്നീട് മാസത്തിൽ 1 തവണ ചെയ്യേണ്ട രീതിയിലെത്തും. karinjeerakam ചേർത്ത് തയ്യാറാക്കിയ ഹെയർ ഡൈ ഇതാ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറന്നു പോകരുത്. ഇതുവരെയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പുതിയ കൂട്ടുകാരാരെങ്കിലും എത്തിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അവിടെ ഒരു ഓൾ എന്ന ഓപ്ഷനും കൂടി വരും, അതിലും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കണം. എന്നാൽ മാത്രമേ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. ഇനി പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം.